ചായ കുടിച്ചു.
ആയോട്ടോ. വീട്ടിലേ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പറ.
അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് കുട്ടി ഉച്ചയ്ക്ക് ചോറിനുള്ള പരിപാടി നോക്കട്ടോ. ഇത് വെട്ടി മുറിച്ച് അടുപ്പിലത്ത് വെച്ചിട്ട് വേണം കുട്ടിക്ക് വേറെ കുറച്ച് പണി ചെയ്യാൻ. അങ്ങനെ അവന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാൻ തന്നെ അത് വാങ്ങി മുറിച്ചിട്ടോ. അവന് പിന്നെ പ്രത്യേകിച്ചൊരു പണിയില്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെ അവന്റെ ഹോബി. അങ്ങനെ ഒരു കുക്കറെടുത്ത് അതിൽ കുറച്ച് പരിപ്പും വെട്ടി നുറുക്കിയ കഷ്ണങ്ങളും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ഒക്കെ കൂടി കുത്തി കലക്കി അടുപ്പത്ത് വെച്ചിട്ടോ. ഇനിയിപ്പോൾ അത് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തിരുമ്പാൻ പോയിട്ടോ. അവിടെ നമ്മളെ സഹായിക്കാൻ ആളുണ്ട് കേട്ടോ ബാക്കിൽ. തിരുമ്പൽ തുടങ്ങിയപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് രണ്ട് വിസിലടി ശബ്ദം വന്നിട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ അവിടെ ഇട്ട് നമ്മൾ കറി നോക്കാൻ വന്നു. കറിയൊക്കെ സെറ്റായി. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കറി താളിച്ചിട്ടു. പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു, അത് ഉപ്പേരി ഉണ്ടാക്കി. ഇവിടെ പിന്നെ മീൻ കിട്ടാനില്ല ഇപ്പോൾ നോമ്പായതുകൊണ്ട്. അതുകൊണ്ട് അതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ചോറൊക്കെ വെച്ചിട്ടോ. പിന്നെ ഇവിടെ ഒരാൾക്ക് പനിയായതുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതുകൊണ്ടൊക്കെ പൊരുത്തപ്പെടി മക്കളെ. ഇനി നമുക്ക് അടുത്ത തവണ ഉഷാറാക്കാം കേട്ടോ.